സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് അനുവദിച്ച ഒരു ഗഡു ക്ഷാമബത്ത സഹകരണ ജീവനക്കാർക്ക് നൽകാതെ വൈകിപ്പിക്കുന്ന നടപടി പ്രതിഷേധാർഹമാണെന്ന് കേരള cooperative employees Congress I N T U C. സ്വന്തം അധ്വാനം കൊണ്ട് കഷ്ടപ്പെട്ട് ലാഭമുണ്ടാക്കി ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥരാണ് സഹകരണ ജീവനക്കാർ എന്ന വസ്തുത സർക്കാർ ഓർക്കണമെന്ന് I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു.
പുതുക്കിയ ക്ലാസിഫിക്കേഷൻ നടപ്പിലാക്കിയാൽ സഹകരണ മേഖല തകർച്ചയിലേക്ക് പോകുമെന്ന് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നാമമാത്രമാകും. പതിനായിരങ്ങൾക്ക് ജോലി നഷ്ടമാകും. നിരവധി കുടുംബങ്ങൾ പട്ടിണിയിലാകും. ജീവനക്കാർക്ക് പ്രമോഷൻ സാധ്യത ഇല്ലാതാക്കുന്ന ചട്ടം ഭേദഗതി പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. യാതൊരു മാനദണ്ഡവുമില്ലാതെ നിക്ഷേപങ്ങളുടെയും വായ്പകളുടെയും പലിശ നിരക്കുകൾ വർദ്ധിപ്പിക്കുകയാണ്. ഈ നടപടികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് സംസ്ഥാന നേതൃസമ്മേളനം രൂപം കൊടുത്തുവെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിന്റെ അധികാര പരിധിക്കകത്ത് അവർ പുതിയ പുതിയ സമ്പ്രദായങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. ആ ശ്രമം ഇന്ത്യയിൽ നിലവിലുള്ള സ്വതന്ത്ര ഭാരതത്തിൽ നിലനിന്ന് ശക്തി പ്രാപിച്ച് വന്ന മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ലോക പ്രശസ്തമായ സഹകരണ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുന്നതാണ്. അത് രാഷ്ട്രീയ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്. അപ്പൊ ഇത്തരം സംഘങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നവർക്ക് അഡ്വാൻസ് പണം അങ്ങോട്ട് കൊടുക്കുകയാണ്. പ്രവർത്തന മൂലധനം കേന്ദ്ര ഗവൺമെന്റ് തന്നെ കൊടുക്കുകയാണ്. ഇഷ്ടം പോലെ പണമാണ്. ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ പോലും ഇത്രയും പണം ജീവിതത്തിൽ നമ്മളൊന്നും കണ്ടിട്ടില്ല.
പ്രാരംഭ സമരപരിപാടി എന്ന നിലയിൽ ഡിസംബർ അഞ്ചിന് കരിദിനം ആചരിക്കും. തുടർന്ന് കേരള ബാങ്ക് ഹെഡ് ഓഫീസിന് മുന്നിലും രജിസ്ട്രാർ ഓഫീസിലും സെക്രട്ടേറിയറ്റ് നടയിലും സമര പരിപാടികൾ ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനെ കൂടാതെ കോയിപ്പള്ളി മാധവൻകുട്ടി, അമ്പക്കാട്ട് സുരേഷ്, എസ് ആർ ഹാരിസ്, രഘു പാണ്ഡവപുരം എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.